കഴിഞ്ഞ നാല് തവണയും നാം വിജയകരമായി നേരിട്ട ഒരു വെല്ലുവിളി വീണ്ടും തിരിച്ചു വരുമ്പോൾ എന്തൊക്കെ മുൻകരുതലുകളാണ് എടുക്കേണ്ടത്, എങ്ങനെയാണ് വൈറസ് ബാധയുണ്ടാകുന്നത്, രോഗത്തെ എങ്ങനെ പ്രതിരോധിക്കാം എന്നൊക്കെ നമുക്ക് നോക്കാം. മലേഷ്യയിലെ നിപ എന്ന സ്ഥലത്ത് ആദ്യമായി കണ്ടെത്തിയത് കൊണ്ടാണ് നിപ എന്ന പേരിൽ ഈ വൈറസ് അറിയപ്പെടുന്നത്. വവ്വാലുകൾ ഭക്ഷിച്ചു ഉപേക്ഷിക്കുന്ന ഫലങ്ങളിലൂടെയും വവ്വാലുകളുള്ള സ്ഥലങ്ങളിൽ കലങ്ങളിൽ ശേഖരിക്കുന്ന കള്ളിലൂടെയുമൊക്കെയാണ് പ്രധാനമായിട്ടും രോഗം പടരുന്നത്. മലേഷ്യയിൽ മാത്രമാണ് പന്നികളിൽ നിന്ന് രോഗം മനുഷ്യരിലേക്ക് പകർന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മൃഗങ്ങളിൽ നിന്ന് മൃഗങ്ങളിലേക്ക് മാത്രം പകർന്നിരുന്ന nipah virus ജനിതക മാറ്റം സംഭവിച്ചത് കൊണ്ടാവണം മനുഷ്യരിലേക്കും പിന്നീട് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കും പടരുന്നത്. രോഗിയുടെ ശരീരസ്രവങ്ങൾ വഴിയാണ് രോഗം പകരുന്നത്. തുമ്മുമ്പോഴും മറ്റും അന്തരീക്ഷത്തിലൂടെയും രോഗം പകരാം. തലച്ചോറിനെയും ഹൃദയത്തെയും മറ്റും ബാധിക്കുന്നതാണ് ഇത് മരണകാരണമാകുന്നത്. പനി ആരംഭിച്ച് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ രോഗം മൂർച്ഛിക്കുന്നത് ഈ രോഗത്തിൻ്റെ ഒരു സ്വഭാവമാണ്. വൈറസ് ബാധയുള്ള മൃഗങ്ങളുമായി അടുത്തിടപഴകുന്നതോ പക്ഷികൾ, മൃഗങ്ങൾ കടിച്ചുപേക്ഷിച്ച പഴങ്ങൾ കഴിക്കുന്നതിലൂടെയോ വൈറസുകൾ മനുഷ്യ ശരീരത്തിലെത്താൻ സാധ്യതയുണ്ട്. വൈറസ് ശരീരത്തിന് ഉള്ളിലെത്തിയാൽ അഞ്ച് മുതൽ പതിനാല് ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. കടുത്ത പനി, തലവേദന, തലകറക്കം, ബോധക്ഷയം എന്നിവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. ചുമ, വയറുവേദന, ഛർദി, ശ്വാസതടസ്സം എന്നിവയൊക്കെ ഉണ്ടാകും. സ്രവ പരിശോധനകളിലൂടെയാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. രക്തം, മൂത്രം, തൊണ്ടയിൽ നിന്നുള്ള സ്രവം, വേണ്ടി വന്നാൽ നട്ടെല്ലിൽ നിന്നും കുത്തിയെടുത്ത നീര് എന്നിവയാണ് പരിശോധനയ്ക്കായിട്ട് അയക്കുന്നത്. നിപ രോഗം കാലാവസ്ഥയ്ക്കനുസരിച്ച് ചാക്രികമായി പ്രത്യക്ഷപ്പെടുന്ന ഒന്നാണെന്ന് ലോകാരോഗ്യ സംഘടന അംഗീകരിച്ചിട്ടുണ്ട്. പഴംതീനി വവ്വാലുകൾ നിപ വൈറസിൻ്റെ സ്വാഭാവിക വാഹകരാണ്. വവ്വാലിന് നിപയെ കൊണ്ട് ഉപദ്രവമൊന്നുമില്ല. പരസ്പര സഹവർത്തിത്വത്തോടെ കഴിയുന്നവരാണ് നിപയും വവ്വാലും. വവ്വാലില്ലെങ്കിൽ നിപയ്ക്ക് നിലനിൽപ്പില്ല. അതുകൊണ്ട് തന്നെ വവ്വാലിനെ ഈ വൈറസ് ബാധിക്കുകയുമില്ല. ഡെങ്കി വൈറസും ഈഡിസ് കൊതുകും തമ്മിലും ഇതേ ബന്ധമാണ്. ഡിസംബർ മുതൽ മെയ് വരെയുള്ള കാലയളവിലാണ് സാധാരണഗതിയിൽ നിപ പകർച്ചവ്യാധികൾ ഉണ്ടാകാറുള്ളത്. നിപ വൈറസിൻ്റെ സ്രോതസ്സായ വവ്വാലുകളുടെ പ്രജനന കാലഘട്ടം ഇതാണ്. ഈ കാലയളവിൽ വവ്വാലുകളിൽ നിന്ന് വൈറസ് പുറത്തേക്ക് എത്തുന്നതിൻ്റെ തോത് വർദ്ധിക്കുന്നതാണ് ഇതിന് കാരണം. നിപയ്ക്കെതിരെയുള്ള മുൻകരുതലുകൾ: വവ്വാലുകൾ ഭക്ഷിച്ച് ഉപേക്ഷിച്ച പഴങ്ങൾ കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ വൈകാതെ തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്. മറ്റ് വൈറസ് രോഗങ്ങളുടെ കാര്യത്തിലെന്ന പോലെ രോഗികളുമായി അടുത്ത് ഇടപഴകുന്നവർ മാസ്ക്, കയ്യുറ എന്നിവ ധരിക്കണം. കൈകളും മറ്റും വൃത്തിയാക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. nipah virus ബാധിച്ചെന്ന് സംശയിക്കുന്നവരെ പ്രത്യേക വാർഡിൽ അഡ്മിറ്റ് ചെയ്യുന്നതാണ് നല്ലത്.
രോഗപരിചാരകർ സാംക്രമിക രോഗമുള്ളവരെ ചികിത്സിക്കുമ്പോൾ സ്വീകരിക്കേണ്ട മാനദണ്ഡങ്ങൾ കർശനമായി പാലിച്ചിരിക്കണം. അസുഖം വന്നതിന് ശേഷമുള്ള ചികിത്സ അത്ര ഫലപ്രദമല്ല. അതുകൊണ്ട് തന്നെ പ്രതിരോധമാണ് ഏറ്റവും പ്രധാനം. വൈറസ് രോഗബാധയുള്ള വവ്വാലുകളുടെ കാഷ്ഠം മനുഷ്യ ശരീരത്തിൻ്റെ ഉള്ളിലെത്തിയാൽ അസുഖം ഉണ്ടാകാം. ഇതിനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കണം. ഉദാഹരണമായി വവ്വാലുകൾ ധാരാളമുള്ള സ്ഥലങ്ങളിൽ നിന്നും തുറന്ന കലങ്ങളിൽ നിന്നുമൊക്കെ ശേഖരിക്കുന്ന കള്ള് ഒഴിവാക്കുക. വവ്വാലുകൾ കടിച്ച ചാമ്പക്ക, പേരക്ക, മാങ്ങ പോലുള്ള കായ്ഫലങ്ങൾ ഒഴിവാക്കുക. രോഗിയുമായി സമ്പർക്കമുണ്ടായതിനു ശേഷം കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് നല്ലപോലെ കഴുകണം. രോഗിയുമായി ഒരു മീറ്ററെങ്കിലും ദൂരം പാലിക്കുകയും രോഗി കിടക്കുന്ന സ്ഥലത്തു നിന്ന് അകലം പാലിക്കുകയും ചെയ്യുക. രോഗിയുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കുള്ള സാമഗ്രികൾ പ്രത്യേകം സൂക്ഷിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുക. വസ്ത്രങ്ങളും മറ്റും പ്രത്യേകം കഴുകുകയും ഉണക്കുകയും ചെയ്യുക. പിടിപെട്ടാൽ മരണം ഉറപ്പെന്ന് ലോകമെങ്ങും വിശ്വസിച്ച രോഗത്തെ അതിജീവിച്ച നാടാണ് കേരളം. പകച്ചു നിൽക്കാതെ എങ്ങനെ നിപയെ നേരിടണമെന്ന് ലോകത്തിന് കാട്ടിക്കൊടുത്ത നാട്. അതിന് ജാഗ്രതയാണ് മുഖ്യം.